Teacher അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കല്യാണ വ്ലോഗ് ചെയ്യാൻ കണ്ടന്റ് ഇല്ലാതെ ടെൻഷനോടെ ഇരിക്കുന്ന രേണുവിനെ മഹേഷ് ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. തൻ്റെ കസിൻ മാധവനെ വിളിക്കാമെന്ന് രേണു പറയുന്നുണ്ടെങ്കിലും മഹേഷ് അത് സമ്മതിക്കാതെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. മഹേഷിന് പെട്ടെന്നൊരു ഐഡിയ കിട്ടുന്നുണ്ട്. നമുക്കൊരു മെഗാ തിരുവാതിര സെറ്റ് ചെയ്താലോ എന്ന് മഹേഷ് ചോദിക്കണ കേട്ട്, തിരുവാതിര കല്യാണത്തിന് നന്നായിരിക്കും, എന്തിനാ നിങ്ങൾ തിരുവാതിര സെറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് കുറേ പെണ്ണുങ്ങളെ ഇടയിൽ കിടന്നങ്ങ് കുന്തളിക്കാനല്ലേ. ഇത് കേട്ട മഹേഷ് ആണെങ്കിൽ ദേഷ്യത്തോടെ, ഇതാണ് പ്രശ്നം, ഞാൻ എന്തേലും ഫ്രഷ് ഐഡിയ പറഞ്ഞാൽ അതിനകത്ത് നിന്റെ സംശയവും ആക്ഷേപവും ഞാൻ നിർത്തി. ഇങ്ങനത്തെ ഐഡിയ ആണല്ലേ നിങ്ങൾ നിർത്തുന്നത് തന്നെയാ നല്ലത്. ആമ്പിള്ളേരിപ്പോ ഐഡിയയുമായി വരുന്നത് നോക്കിക്കോ എന്നും പറഞ്ഞ് തൻ്റെ ഫോണെടുത്ത് കസി മാധവനെ വിളിക്കുക. എടാ അളിയ മാധവേ, നീ ഇതെവിടെയാ എന്ന് രേണു ഫോണിലൂടെ ചോദിക്കണ കേട്ട് പോവാൻ തുടങ്ങിയ മഹേഷ് അവിടെ തന്നെ നിൽക്കുക. അളിയ രേണു പറ എന്ന് മാധവൻ ചോദിക്കുമ്പോ, എടാ ഞാനൊരു ഒന്നൊന്നര പെടല് പെട്ടുപോയടാ, നീ എന്നെ സഹായിക്കണം. എന്റെ നാത്തൂനില്ലേ വീണ, അവളുടെ കല്യാണം മറ്റന്നാളാ. എനിക്ക് സ്വന്തമായിട്ടൊരു ചാനലിലുള്ള കാര്യം നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോ അറിയില്ലെന്നവൻ പറയണ കേട്ട്, നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ ഞാൻ ലിങ്ക് അയക്കാറുണ്ടായിരുന്നല്ലോ, നീ കണ്ടിട്ടില്ലേ എന്ന് രേണു ചോദിക്കണ കേട്ട്, ഫാമിലി ഗ്രൂപ്പൊക്കെ താൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുവാണെന്ന് മാധവനും പറയുന്നുണ്ട്. രേണുസ് ബ്യൂട്ടി വേൾഡ് എന്ന ചാനലിന്റെ പേര് എന്ന് രേണു സന്തോഷത്തോടെ പറയുമ്പോൾ, ഈ പാലും അരിമാവും സോഡാപ്പൊടിയും പേസ്റ്റും കൂട്ടി തേച്ച് പിടിപ്പിച്ച് ആരെയും ബ്യൂട്ടിഫുൾ പീപ്പിൾ ആക്കുന്ന ഈ പരിപാടിയല്ലേ, നിന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ആളുണ്ടോ എന്ന് മാധവൻ ചോദിക്കണ കേട്ട്, എന്താ പറ്റൂലേ, മോണിറ്റൈസേഷനൊക്കെയുള്ള ചാനലാ, അത്യാവശ്യം മണിയും കിട്ടുന്നുണ്ട് എന്ന് രേണു പറയണ കേട്ട് അവരുടെ സംസാരം ശ്രദ്ധിച്ചോണ്ട് മഹേഷ് കൂടെ തന്നെ കട്ടിലിരിപ്പുണ്ട്. അത്യാവശ്യം ചൊവ്വുള്ള പെണ്ണുങ്ങളൊക്കെ ഇത് ചെയ്താ അവരെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും ആളുകൾ ചാനൽ കാണും. നിന്റെ ചാനലൊക്കെ ആരാടാ കാണുന്നേ എന്ന് മാധവൻ കളിയാക്കുമ്പോ, ബോഡി ഷേമിങ്, നിനക്കെന്റെ ഗ്ലാമർ പുച്ഛം അല്ലേടാ. എടാ എന്റെ മഹേഷേട്ടനെ പ്രേമാണെന്നും പറഞ്ഞ് എന്റെ കാലും പിടിച്ച് എത്ര നാളാ നടന്നേന്ന് നിനക്കറിയോ? ഇത് കേൾക്കുന്ന മഹേഷ് അവിടെ നിന്നെണീറ്റ് ഇതൊക്കെ എപ്പോ എന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. അങ്ങേരൊരു വകതിരിവില്ലാത്തവനാ, അല്ലെങ്കിൽ നിന്റെ കാല് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കോ എന്ന് മാധവൻ ചോദിക്കണത് അവൾക്ക് നന്നായി അങ്ങ് പിടിച്ചു. അവളത് മഹേഷിനിട്ട് കൊള്ളിക്കാൻ വേണ്ടി മൊബൈൽ സ്പീക്കറിലിടുക. മഹേഷേട്ടന് വകതിരിവില്ലാന്ന് നീ പറഞ്ഞോ, പക്ഷേ എനിക്ക് ഗ്ലാമർ ഇല്ലാന്ന് നീ പറയരുത്. ഇത് കേൾക്കുന്ന മഹേഷ് കട്ടിലിന്ന് ചാടി എണീറ്റ് ഇവക്കെന്താ വട്ടാണോ എന്ന് മെല്ലെ ചോദിക്കുന്നുണ്ട്. എടാ ചളിയൊക്കെ നമുക്ക് പിന്നെ അടിക്കാം, നീ എന്റെ പ്രശ്നമൊന്ന് കേട്ടെ. എടാ നാത്തൂന്റെ കല്യാണമൊക്കെ ആയോണ്ട് എൻ്റെ ചാനലിലൊരു കല്യാണ വ്ളോഗ് ചെയ്യാന്ന് തീരുമാനിച്ചു. പക്ഷേ കല്യാണത്തിന്റെ ഒരു ഓളമില്ല, ഒരു പരിപാടി സെറ്റ് ചെയ്യണം. എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞേ എന്ന് രേണു ചോദിക്കണ കേട്ട്, ഒരു പ്രാങ്ക് ചെയ്താലോ? കല്യാണ തലേന്ന് രാത്രിയിലെ പെണ്ണ് എൻ്റെ കൂടെ ഒളിച്ചോടുന്നതായിട്ട് ഒരു പ്രാങ്ക് ചെയ്താലോ എന്ന് മാധവൻ ചോദിക്കണ കേട്ട് നന്നായിരിക്കും. അവസാനം നീ ആ പെണ്ണിനെ അടിച്ചോണ്ട് പോയാ ഞാൻ പെടും. വേറെന്തെങ്കിലും ഒന്ന് പറഞ്ഞേ, ഈ പാട്ടും ഡാൻസും ഒക്കെയുള്ളൊരു പരിപാടി. എന്നാ നമുക്കൊരു ഹൽദി പരിപാടി സെറ്റ് ചെയ്താലോ? അതാണല്ലോ ഇപ്പത്തെ ട്രെൻഡ്. അതാവുമ്പോ പാട്ടും ഡാൻസും ഒക്കെ ആവും. ഇത് കേൾക്കുന്ന രേണു അത് കൊള്ളാം, പക്ഷെ ആര് ഡാൻസ് കളിക്കും എന്ന് ചോദിക്കുമ്പോൾ നല്ല ഫുഡും പുകഴ്ത്തലുമൊക്കെ കൊടുത്ത ഓടി വരുന്നൊരു ടീം എൻ്റെ ലുണ്ട്. നമ്മുടെ തല്ലിപ്പൊളി കസിൻസ് തന്നെ. ആദ്യ, വിദ്യ, മൂർത്ത, അമൂർത്ത, ആമി, അമേയ, ശ്യാമ, എല്ലാ കൂറകളെയും നമുക്ക് തട്ടിക്കേറ്റാം എന്ന് മാധവൻ പറയണത് മൊബൈലിന്റെ ലൗഡിലൂടെ കേൾക്കുന്ന മഹേഷിനും സന്തോഷമാവുന്നുണ്ട്. ഇത് കേട്ട് മഹേഷിനെ നോക്കി രേണുവാണേൽ, എടാ ഇവളുമാരൊക്കെ വേണോ, ഹൈ റിസ്കാ, ഒടുവിൽ എനിക്ക് തന്നെ ഇവളുമാര് പണി തരും എന്ന് പറയുന്നുണ്ട്. അവളുമാരുടെ കാര്യമൊക്കെ നീ എനിക്ക് വിട്, അത് ഞാൻ മാനേജ് ചെയ്തോളാം. നീ അവിടെ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യേ, പിന്നെ നിന്റെ വീഡിയോ മില്യൺ അടിക്കും. എന്താ അതുപോരെന്ന് മാധവ് ചോദിക്കണ കേട്ട് മതിയളിയാ, എനിക്കത് മതി, എനിക്ക് മില്യൺ അടിച്ചാ മതി, നീ അവളുമാരെയൊക്കെ വിളിച്ച് സെറ്റ് ചെയ്യേ, ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രേണു കോൾ കട്ട് ചെയ്യാ. കോൾ വയ്ക്കുന്ന രേണു സന്തോഷത്തോടെ, കണ്ടോ മനുഷ്യ, ആമ്പിള്ളേര് കണ്ടോ സൂപ്പർ പരിപാടി ഒപ്പിച്ചു തന്നത് എന്ന് പറഞ്ഞ് രേണു ആശ്വാസത്തോടെ നിൽക്കുമ്പോൾ എന്ത് വൃത്തികെട്ട സംസാരടി നിങ്ങളുടേത്, ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ അളിയ അളിയ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ വിളിച്ചാലെന്താ, അളിയനിപ്പിളെ ജനറൽ ന്യൂട്രലാ എന്ന് രേണുവിന്റെ മറുപടി കേട്ട് ആണോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു എന്ന് മഹേഷും പറയുന്നുണ്ട്. നല്ല വൈബുള്ള പിള്ളേരുടെ കൂടെ കമ്പനി വേണം, എന്നാലേ ഇതൊക്കെ അറിയൂ എന്ന് രേണു മഹേഷിനെ കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ ഈ മാധവനെ എനിക്ക് പണ്ടേ ഇഷ്ടല്ല, അല്ലെങ്കിലും നല്ല ആണുങ്ങളെ നിങ്ങൾക്ക് പണ്ടേ ഇഷ്ടമല്ലല്ലോ എന്ന് രേണു ചോദിക്കണ കേട്ട് എട്ട് പത്ത് പെണ്ണുങ്ങൾക്കിടയിലെ ഏക ആൺതരി മാധവനൊന്നുമല്ല അവൻ, കൃഷ്ണനാ കൃഷ്ണൻ എന്ന് മഹേഷ് അവനെ പൂച്ഛിച്ചോണ്ട് പറയുമ്പോൾ എൻ്റെ മഹേഷ് ഏട്ടാ ഈ മാധവനും കൃഷ്ണനും ഒക്കെ ഒന്ന് തന്നെയാ, അതുപോലും അറിയത്തില്ല, ഞാനേ ഈ കാര്യം പിള്ളേരോട് പോയി പറഞ്ഞിട്ട് വരാം എന്ന് രേണു പറയണ കേട്ട് പിള്ളേരും ഉണ്ടോ നിന്റെ കൂടെ? പിന്നെ ഇല്ലാതെ നിങ്ങൾ എന്താ വിചാരിച്ചേ, നിങ്ങൾ വിചാരിച്ച പോലൊന്നുമല്ല, ഈ കളി വമ്പം കളിയാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേണു അവിടുന്ന് പോവുക. തളത്തിൽ കളിച്ചോണ്ട് നടക്കുന്ന പിള്ളേരെല്ലാം വിളിച്ചു വരുത്തി കൈവരിലിരുത്തിക്കൊണ്ട് രേണു തന്റെ ഹാപ്പി ന്യൂസ് പറയുന്നുണ്ട്. അതെ, നാളെ നമ്മൾ അടിച്ചു പൊളിക്കും, നാളെയാണ് ഹൽദി സെലിബ്രേഷൻ. ഇത് കേൾക്കുന്ന കല്ലു എങ്ങനെയാ പരിപാടി, കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യണം. ഡാൻസും പാട്ടൊക്കെ ഒരോളം ഉണ്ടാക്കാനായിട്ട് എൻ്റെ കസിൻസ് എല്ലാരും കൂടി വരുന്നുണ്ട്. ഇത് കേട്ട കുട്ടികളെല്ലാം സന്തോഷത്തോടെ അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിയോട് പറഞ്ഞ് ഈ പരിപാടിക്കൊന്ന് സമ്മതിപ്പിക്കണം, അത് നിങ്ങളുടെ ടാസ്കാ. കല്ലു ആ ജോലി ഏറ്റെടുത്ത് അത് ഞാൻ സമ്മതിപ്പിക്കാം, അപ്പോൾ അപ്പോൾ വ്ളോഗ് കൊഴുക്കുമല്ലോ എന്ന് പറയണ കേട്ട് അല്ല പിന്നെ വൺ മില്യൺ വീഡിയോ കയറുമല്ലോ അല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ ഒപ്പിക്കണ്ടേ, മഞ്ഞപ്പൊട്ടും മഞ്ഞ ഡ്രസ്സും ഒക്കെ ഇട്ട് ഡാൻസും പാട്ടും എന്നൊക്കെ പറഞ്ഞ് നാളത്തെ കാര്യം ആലോചിച്ചുകൊണ്ട് രേണു അവിടെ സന്തോഷത്തോടെ ഇരിക്കുക. പിന്നീട് ആരും കാണാതെ റൂമിൽ നിന്ന് ടീച്ചറമ്മയെ വീണ വിളിക്കുന്നുണ്ട്.
ടീച്ചറമ്മ അപ്പോൾ അവളോട് അലമാരയുടെ താഴെയുള്ള ഡ്രോയിൽ ഒരു ഫോൾഡറുണ്ട്, അതിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ റെസിപ്റ്റ് ഉണ്ട്. അത് കുഞ്ഞിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ അമ്മ ഡെപ്പോസിറ്റ് ചെയ്തതാ. ഇപ്പോൾ അത് മെച്യൂർ ആയിട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപയുണ്ട് എന്ന് അമ്മ പറയണ കേട്ട് കുഞ്ഞി സന്തോഷത്തോടെ, ഞാൻ പോലും അറിയാതെയാ എനിക്ക് വേണ്ടി അമ്മ ഓരോന്ന് കരുതുന്നത്. എനിക്ക് ഓർമ്മയുണ്ട് രാവിലേക്കുള്ള ചാർട്ടൊക്കെ എഴുതി വെച്ച് അമ്മ എന്നെ ഞെട്ടിക്കുന്നത് എന്ന് കുഞ്ഞി പറയണ കേട്ട് ടീച്ചറമ്മ അത് ഓർത്തെടുക്കുക. ബാങ്കിൽ ഇത് സബ്മിറ്റ് ചെയ്താൽ അഞ്ച് ലക്ഷം രൂപ കിട്ടും. അത് കയ്യിലെടുക്കണ്ട, കുഞ്ഞിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി. ഈ കാശിൻ്റെ കാര്യം ആരോടും പറയണ്ട കേട്ടോ. കാശ് കയ്യിലുള്ളത് തന്നെ ഒരു ആത്മവിശ്വാസ, അത് മോളുടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് കല്യാണത്തിനൊരുങ്ങേണ്ട വിധമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ടീച്ചറമ്മ. നീ കല്യാണത്തിന് ചെറുതായി മേക്കപ്പ് ഇട്ടാൽ മതി. കല്യാണത്തിന് ചില പെൺപിള്ളേരെ മേക്കപ്പ് ഇട്ട അടുത്ത ബന്ധുക്കൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. മഷിയിട്ട് തന്നെ കണ്ണെഴുതണം. മുടി നേരെ വകുപ്പെടുത്ത് മെടഞ്ഞു കെട്ടുന്നതാ കുഞ്ഞിക്ക് ഭംഗി. മുടി താഴെ വരെ നന്നായിട്ട് മെടഞ്ഞിടണം. തലയിൽ മൊത്തത്തിൽ പൂ വെക്കല്ലേ, അത് കാണാൻ ഒരു രസവും ഉണ്ടാവില്ല. പിന്നെ തലയിൽ വെക്കാനുള്ള പിച്ചിപ്പൂ നല്ല അടുക്കി കെട്ടിയത് വാങ്ങണം. പിന്നെ ചുമന്ന വട്ടപ്പെട്ട കുഞ്ഞിക്ക് ചേരുക. പിന്നെ സാരിയുടെ പ്ലേറ്റ് ഉണ്ടല്ലോ, ചെറുതായി എടുത്ത് അടുപ്പിച്ച് വെക്കണം. പിന്നെ സാരി നന്നായി ഒതുക്കി ഉടുപ്പിക്കാൻ പറയണേ കുഞ്ഞി. ഇതെല്ലാം കേൾക്കുന്ന വീണ ചിരിച്ചോണ്ട് സന്തോഷത്തോടെ, എൻ്റെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം അത്രയ്ക്ക് അമ്മയുടെ മനസ്സിലുണ്ടല്ലേ, എല്ലാ അമ്മമാരുടെ മനസ്സിലും ഉണ്ടാവും മോളെ എന്ന് ടീച്ചറമ്മ അവളോട് പറയുമ്പോഴേക്കും ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് കനി വരണ കണ്ടിട്ട് വീണ പെട്ടെന്ന് കോൾ കട്ട് ചെയ്യുക. വീണ വിളിക്കുന്നത് സന്തോഷിനെയാണെന്ന് വിചാരിച്ച് നീ ഞാനിറങ്ങിയപ്പോൾ കട്ട് ചെയ്തെന്തിനാ, നിനക്കെന്താ ഞാനുള്ളപ്പോൾ സന്തോഷിനെ വിളിക്കുന്നതിന് ഇത്ര നാണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫോൺ കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്തതടീന്ന് വീണ പറയണ കേട്ട് ഞാൻ ഡോറ് തുറക്കുന്നതും നിന്റെ കട്ട് ചെയ്യലും ഒരുമിച്ചതാകുന്നതാ പ്രശ്നം. ഞാനൊന്ന് സെറ്റാവട്ടെ, ജോണേട്ടനെ വിളിക്കുന്നുണ്ട്. നീ തന്നില്ലെങ്കിൽ ജോണേട്ടൻ്റെ നമ്പർ എനിക്ക് കിട്ടില്ലെന്ന് കരുതിയോ എന്ന് കനി ചോദിക്കണ കേട്ട് നീ അതും ഒപ്പിച്ചോ, കാര്യത്തിൽ മിക്കവാറും മേരിക്കുട്ടി ടീച്ചർ ഒരു തീരുമാനമെടുക്കും എന്ന് വീണ പറയണ കേട്ട് ഞാൻ വിളിക്കുമ്പോ നീ കണ്ടോ എങ്ങനെ ആമ്പിള്ളേരെ ഡീല് ചെയ്യുന്നതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ റെഡിയാവാനായി പോവുക. ഇതേ സമയം ടീച്ചറമ്മയാണേൽ അവിടെ കുഞ്ഞുമൊത്തുള്ള സ്നേഹ നിമിഷങ്ങൾ ഓർത്തെടുക്കുക. അപ്പോഴേക്കും റെഡിയായി വന്ന കനി ഫോൺ എടുത്ത് ജോണിനെ വിളിക്കുന്നുണ്ട്. ജോണും മേരിക്കുട്ടി ടീച്ചറും കൂടി പുറത്തൊരു കടയിൽ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക. കനിയുടെ കോളെടുക്കുന്ന ജോൺ എന്താ കനി എന്ന് ചോദിക്കുമ്പോൾ വെറുതെ വിളിച്ചതാ. ഇവിടെ വീണയാണ് സന്തോഷ് ബ്രോയോട് ഒരേ കത്തിയടി. എത്ര നേരമെന്ന് വെച്ചാ അവരുടെ പ്രേമസല്ലാപം കേട്ടോണ്ടിരിക്കുക. ബോറടിച്ചപ്പോ നമ്മുടെ വൈബിന് പറ്റിയ ഒരാളെ വിളിക്കാന്ന് തീരുമാനിച്ചു. അതാരാ എന്ന് ജോൺ ചോദിക്കണ കേട്ട് ജോണേട്ടൻ തന്നെ എന്ന് കനി പറയുന്നുണ്ട്. ഇവിടെ എന്നെക്കാളും വൈബുള്ള വേറൊരാളുണ്ട്, കുട്ടി ടീച്ചർ എന്ന് ജോൺ പറയണ കേട്ട് കനി ഒന്നും ഞെട്ടുന്നുണ്ടെങ്കിലും ഈ മാതിരി സാധനങ്ങളൊന്നും ഇങ്ങോട്ടേക്കത്തില്ല കേട്ടോ, എൻ്റേത് നല്ല രജിസ്ട്രേഡ് തൊലിയാ എന്ന് ഒരുവിധം പിടിച്ചു നിൽക്കുന്നുണ്ട്. അല്ല അവിടെ എന്താ പരിപാടി എന്ന് കനി ചോദിക്കണ കേട്ട് ഞാനും അമ്മയും കൂടി ഒരു ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക.
ഇത് കേൾക്കുന്ന കനി, സ്മൂത്തിയാ എനിക്കിഷ്ടം, അതും ഞാൻ തന്നെ ഉണ്ടാക്കുന്ന സ്മൂത്തിയാ എൻ്റെ ഫേവറേറ്റ്. അത് കൊള്ളാലോ, കനി വെറുതെ വിളിച്ചതാണോ എന്ന് ജോൺ ചോദിക്കണ കേട്ട് എങ്ങനെയാ ഫോണിൽ ആണുങ്ങളെ ഡീല് ചെയ്യാന്ന് വീണയ്ക്കൊരു ഡെമോ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കേൾക്കുന്ന ജോൺ എന്ത് ഡെമോയാ കനി ഉദ്ദേശിക്കുന്നത് എന്ന് ജോൺ ചോദിക്കുമ്പോൾ ചുമ്മാ ഒരു രസം, നാളെ കാണാൻ ജോണേട്ടാ എന്ന് പറഞ്ഞോണ്ട് കനി ഫോൺ വെക്കുക. എന്നിട്ട് വീണയെ നോക്കി ഗോഷ്ടി കാണിച്ചോണ്ട് ആണുങ്ങളെ വിളിക്കുന്നത് കണ്ടോടി എന്ന് പറഞ്ഞോണ്ട് വീണയുടെ മൂക്ക് പിച്ചുന്നുണ്ട്. ഇതിനുള്ള സമ്മാനം മിക്കവാറും നാളെ മേരിക്കുട്ടി ടീച്ചറിന്റെ കയ്യിൽ നിന്ന് തന്നെ നിനക്ക് കിട്ടും എന്ന് വീണ പറയുമ്പോൾ വീട്ടിലേക്കുള്ള വിളിയാണോ ഉദ്ദേശിക്കുന്നത്, ഇങ്ങ് തന്നേരെ ഞാൻ നോക്കിക്കോളാം എന്ന് കനി പറയണ കേട്ട് കാത്തിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ അവളെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. കനിയുടെ ഫോൺ വിളി ഇഷ്ടപ്പെടാതെ മേരിക്കുട്ടി ടീച്ചറാണെങ്കിൽ ജോണിനോട് ഡാ ആ കൊച്ചിന്റെ ഫോൺ വിളി നമ്പർ ഒന്നും എനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ എന്ന് പറയണ കേട്ട് കനി നമ്മൾ വിചാരിക്കുന്ന പോലൊരു കൊച്ചല്ലമ്മേ, നല്ല വൈബുള്ള വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു പ്രത്യേക കക്ഷിയാ എന്ന് ജോൺ പറയണ കേട്ട് ഓ അതിനിടയിൽ സർട്ടിഫിക്കറ്റും കൊടുത്തോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ദേഷ്യത്തോടെ പറയണ കേട്ട് ഈ അമ്മയ്ക്കെന്താ, അമ്മയ്ക്ക് കുന്തം. ആ പൗലോസ് ചായൻ പറഞ്ഞ ആലോചന ഞാൻ ഫോർവേഡ് ചെയ്യാൻ പോവാട്ടോ, ചിലത് കുറ്റിയും പറിച്ചു വരുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയണ കേട്ട് അങ്ങനെ ഏത് ഏതെങ്കിലും കുറ്റി ചെന്ന് തട്ടി വീഴുന്ന ഇനമാണോ മേരിക്കുട്ടി ടീച്ചറുടെ മോൻ? അതും ശരിയാ എന്ന് മേരിക്കുട്ടി ടീച്ചർ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്തോഷിന്റെ വീട്ടിലെ സിറ്റൗട്ടിൽ തന്റെ പഴയ ഫോണും കുത്തിക്കൊണ്ടിരിക്കുന്ന പോറ്റിമാമനെയാണ്. സന്തോഷ് റെഡിയായി വരുന്നത് കണ്ട് തന്റെ ഫോൺ കേടായി, തൽക്കാലം ഒന്ന് റെഡിയാക്കിത്താ, പുതിയൊരെണ്ണം വാങ്ങണം, ടി വി പോലിരിക്കുന്ന ഒരെണ്ണം എന്ന് പറയുമ്പോൾ സന്തോഷ് അത് നോക്കി റെഡിയാക്കി കൊടുത്തോണ്ട് പോവാൻ തുടങ്ങുക. മാമനപ്പോൾ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് സന്തോഷിനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. കല്യാണത്തിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞു തരാനുണ്ട്, ഇതൊന്നും ആരും പറഞ്ഞു തരില്ല, ഇതൊക്കെ അറിഞ്ഞിരുന്നാ നിനക്ക് ജീവിതത്തിൽ ഗുണമേ ഉണ്ടാവൂ. ഒന്നാമത് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് പറയുന്നതൊന്നും മുഖവിലക്കെടുക്കരുത്, ഒരു ചെവി കൂടെ കേട്ട് മറ്റേലൂടെ കളയണം. ഇവളുമാര് പറയണ കേട്ട് തുള്ളാൻ നിന്നാലേ ജീവിതം ഓട്ടം തുള്ളലാവും, ഓട്ടവും തുള്ളലും മാത്രമേ നടക്കൂ. പിന്നെ ഇവളുമാർക്ക് അഞ്ച് പൈസ കൈ കൊടുക്കരുത്. അതിന് ഞാൻ കൊടുക്കണ്ടല്ലോ, വീണയ്ക്ക് ശമ്പളമില്ലേ എന്ന് സന്തോഷ് ചോദിക്കണ കേട്ട് അമ്പട കേമാ, അവള് ജോലി ചെയ്ത് കിട്ടണ കാശ് അവൾക്ക് സർക്കിട്ടിന് കൊടുക്കാൻ പോവാ നീ? കെട്ട് കഴിഞ്ഞാൽ കിട്ടിയ കാശ് മുഴുവൻ കൃത്യമായി കെട്ടുവന്മാർക്ക് കൊണ്ട് കൊടുക്കണം. അങ്ങനെ വേണം തറവാട്ടി പിറന്ന പെണ്ണുങ്ങൾ ചെയ്യാൻ. ഇത് കേൾക്കുന്ന സന്തോഷ് അപ്പോൾ അവരുടെ ചിലവിനെന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അതിനെ കെട്ടിയവന്മാരടുത്ത് വന്ന് കെഞ്ചണം. പോറ്റിമാമന്റെ മാമിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ കേക്കോന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. കേൾക്കാത്തവരുമായി പിന്നെ ബന്ധം വെക്കരുത്, പിടിച്ചിറക്കി വിടണം, അതാ എൻ്റെ ലൈൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, കെട്ടുകഴിഞ്ഞ ആദ്യത്തെ മാസം തന്നെ പെണ്ണിന് വിശേഷമാവണം. അതൊക്കെ കുറച്ചു കാലം കഴിഞ്ഞു പോരെ എന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. പോരാ, പെണ്ണിന് അങ്ങനൊരു സമയം കൊടുക്കരുത്. കൊടുത്ത ഇവളുമാര് ടി വി പോലെ മൊബൈലെടുത്ത് ചാറ്റിങ്ങും ചീറ്റിങ്ങും തുടങ്ങും. പലവന്മാരുടെയും കൂടെ ഇവളുമാരിറങ്ങി അങ്ങ് പോവും. മായ പിന്നെ വേറൊന്നും ചിന്തിക്കാൻ സമയമുണ്ടാവില്ല. അതിന്റെ പ്രസവം, വേതുകുളി, പരിപാലനം, അങ്ങനെ മറ്റേ മൊബൈൽ എടുക്കാനുള്ള സമയം പോലും കിട്ടില്ല. കൊച്ചൊന്ന് തൊട്ടിലിൽ നിന്നിറങ്ങുമ്പോൾ അടുത്ത വിശേഷം കൂടി ആക്കിക്കോണം. മനസ്സിലായോ എന്ന് പോറ്റിമാമൻ സന്തോഷിനെ ഉപദേശിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.